മോശയ്ക്ക് കർത്താവ് നൽകിയ കൽപ്പനയനുസരിച്ച് അവർ വിശുദ്ധ കൂടാരത്തിലെ ശുശ്രൂഷകൾക്ക് വേണ്ടി നീലം ധൂമ്രം കടും ചമപ്പ് എന്നീ വർണ്ണങ്ങളിലുള്ള നൂലുകൾ ഉപയോഗിച്ച് നേർമയുള്ള വസ്ത്രങ്ങൾ നിർമ്മിച്ചു അഹറോനുവേണ്ടിയുള്ള വിശുദ്ധ വസ്ത്രങ്ങളും ഉണ്ടാക്കി സ്വർണവും നീലം ധൂമ്രം കടും ചമപ്പ് എന്നീ വർണ്ണങ്ങളിലുള്ള നൂലുകളും നേർമയിൽ നെയ്തെടുത്ത ചണത്തുണിയും ഉപയോഗിച്ച് അവർ എഫോത് ഉണ്ടാക്കി അവർ സ്വർണം തല്ലിപ്പരത്തി നേരിയ നൂലുകളായി വെട്ടിയെടുത്ത് നീലം ധൂമ്രം കടും ചമപ്പ് എന്നീ വർണ്ണങ്ങളിലുള്ള നൂലുകളിലും നേർമയിൽ നെയ്തെടുത്ത ചണത്തുണികളിലും തുണികളിലും വിദഗ്ധമായി ഇണക്കി ചേർത്തു യഫോദിന് തോൾവാറുകൾ അതിൻ്റെ രണ്ടറ്റങ്ങളിലും യോജിപ്പിച്ചു എഫോദിനെ ചുറ്റിയിരുന്ന പട്ട എഫോദ് പോലെ തന്നെ സ്വർണവും നീലം ധൂമ്രം കടും ചമപ്പ് എന്നീ വർണ്ണങ്ങളിലുള്ള നൂലുകളും നേർമ്മയിൽ നെയ്തെടുത്ത ചണ തുണിയും ചേർത്ത് കർത്താവ് മോശയോട് കൽപ്പിച്ച പ്രകാരമാണ് ഉണ്ടാക്കിയത് ചെത്തിയൊരുക്കിയ വൈഡൂര്യ കല്ലുകളിൽ മുദ്ര പോലെ ഇസ്രായേലിന്റെ പുത്രന്മാരുടെ പേരുകൾ കൊത്തി കല്ലുകൾ സ്വർണത്തകിടുകളിൽ പതിച്ചു കർത്താവ് മോശയോട് കൽപ്പിച്ചതനുസരിച്ച് ഇസ്രായേൽ പുത്രന്മാരുടെ സ്മാരകശിലകളായി അവ എഫോദിന്റെ തോൾവാറുകളിൽ ഉറപ്പിച്ചു അവർ എഫോദിന്റേതു ചിത്രപ്പണികളോട് കൂടിയ ഉരസ്ത്രാണവും നിർമ്മിച്ചു സ്വർണനൂലുകൾ നീലം ധൂമ്രം കടും ചമപ്പ് എന്നീ നിറങ്ങളുള്ള നൂലുകൾ നേർമയിൽ നെയ്തെടുത്ത ചണ എന്നിവ ഉപയോഗിച്ചാണ് അത് നിർമ്മിച്ചത് ഉരസ്ത്രാണം സമചതുരത്തിൽ രണ്ടു മടക്കുള്ളതായിരുന്നു അതിന് ഒരു ചാൺ നീളവും ഒരു ചാൺ വീതിയും ഉണ്ടായിരുന്നു അതിന്മേൽ അവർ നാല് നിര രക്തങ്ങൾ പതിച്ചു ആദ്യത്തെ നിരയിൽ മാണിക്യം പുഷ്യരാഗം വൈഡൂര്യം രണ്ടാമത്തെ നിരയിൽ മരതകം ഇന്ദ്രനീലം വജ്രം മൂന്നാമത്തെ നിരയിൽ പവിഴം ചന്ദ്രകാന്തം സൗഗന്ധികം നാലാമത്തെ നിരയിൽ പത്മരാഗം ഗോമേതകം സൂര്യകാന്തം അലങ്കാരപ്പണി ചെയ്ത സ്വർണ തകിടിലാണ് ഈ രത്നങ്ങൾ പതിച്ചത് ഇസ്രായേലിൻ്റെ പന്ത്രണ്ട് പുത്രന്മാരുടെ പേരുകൾ പേരുകളനുസരിച്ച് പന്ത്രണ്ട് ഉണ്ടായിരുന്നു ഓരോ ഗോത്രത്തിൻ്റെയും പേര് ഓരോ രത്നത്തിന്മേൽ മുദ്ര പോലെ ആലേഖനം ചെയ്തു അവർ ഉരസ്ത്രാണത്തിനു വേണ്ടി തനി സ്വർണം കൊണ്ട് കയറുപോലെ പിണച്ചെടുത്ത തുടലുകൾ പണിതു രണ്ട് സ്വർണ തകിടുകളും രണ്ട് സ്വർണവളയങ്ങളും ഉണ്ടാക്കി വളയങ്ങൾ ഉരസ്ത്രാണത്തിന്റെ മുകളിലത്തെ രണ്ട് മൂലകളിൽ ഘടിപ്പിച്ചു രണ്ട് സ്വർണത്തുടലുകൾ ഉരസ്ത്രാണത്തിന്റെ മൂലകളിലുള്ള വളയങ്ങളിൽ കൊളുത്തി സ്വർണത്തുടലുകളുടെ മറ്റേയറ്റങ്ങൾ സ്വർണ തകിടുകളിൽ ഘടിപ്പിച്ച് എഫോതിന്റെ മുൻഭാഗത്ത് അതിന്റെ തോൾവാറുകളിൽ ബന്ധിച്ചു രണ്ട് സ്വർണവളയങ്ങൾ ഉണ്ടാക്കി അവ ഉരസ്ത്രാണത്തിന്റെ താഴത്തെ കോണുകളിൽ അവയുടെ ഉൾഭാഗത്ത് എഫോദിനോട് ചേർത്ത് ബന്ധിച്ചു രണ്ട് സ്വർണവളയങ്ങൾ കൂടി നിർമ്മിച്ച് അവ എഫോദിന്റെ തോൾമാറുകളുടെ താഴത്തെ അറ്റങ്ങൾക്ക് മുൻഭാഗത്ത് അവയുടെ തുന്നലിനോടടുത്ത് എഫോദിന്റെ അലങ്കൃതമായ അരപ്പട്ടയ്ക്ക് മുകളിലായി ബന്ധിച്ചു കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ ഉരസ്ത്രാണം യഫോതിൻ്റെ അലംകൃതമായ അരപ്പട്ടയ്ക്ക് മുകളിൽ നിന്ന് ഇളകിപ്പോകാതിരിക്കാൻ അവയുടെ വളയങ്ങൾ ഒരു നീലച്ചരട് കൊണ്ട് ബന്ധിച്ചു എഫോതിന്റെ നിലയങ്കി നീല നിറത്തിൽ നെയ്തെടുത്തു തല കടത്താൻ അതിന്റെ നടുവിൽ ഒരു ദ്വാരമുണ്ടായിരുന്നു ധരിക്കുമ്പോൾ കീറിപ്പോകാതിരിക്കാൻ ഉടുപ്പുകൾക്ക് ചെയ്യാറുള്ളതുപോലെ ദ്വാരത്തിനു ചുറ്റും ഒരു നാട തുന്നിച്ചേർത്തു നിലയങ്കിയുടെ വെളുപ്പിനു ചുറ്റും നീലം ധൂമ്രം കടും ചമപ്പ് എന്നീ വർണ്ണങ്ങളുള്ള ചണനൂലുകൊണ്ട് പിരിച്ചണനൂലുകൊണ്ട് മാതളനാരങ്ങകൾ തുന്നിച്ചേർത്തു അവർ തനി സ്വർണം കൊണ്ട് മണികൾ ഉണ്ടാക്കി നിലയങ്കിയുടെ വെളുംബിന് ചുറ്റും നാരങ്ങകളുടെ ഇടയിൽ ബന്ധിച്ചു കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ ശുശ്രൂഷയ്ക്കുള്ള നിലയങ്കിയുടെ വെളുംബിന് ചുറ്റും ഒന്നിടവിട്ട് മണികളും നാരങ്ങകളും ഉണ്ടായിരുന്നു അവർ അഹ്റോനും അവന്റെ പുത്രന്മാർക്കും വേണ്ടി നേർത്ത ചണം കൊണ്ടും അങ്കികൾ നെയ്തു നേരിയ ചണം കൊണ്ട് തലപ്പാവും തൊപ്പികളും നേരിയ ചണച്ചരട് കൊണ്ട് കാൽച്ചട്ടയും ഉണ്ടാക്കി കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ അവർ നേർത്ത ചണ നീലം ധൂമ്രം കടും ചമപ്പ് എന്നീ വർണ്ണങ്ങളുള്ള നൂലുകളും ഉപയോഗിച്ച് ചിത്രത്തയ്യലിൽ അരപ്പട്ടയുണ്ടാക്കി വിശുദ്ധ കിരീടത്തിന്റെ തകിട് അവർ തനി സ്വർണം കൊണ്ട് നിർമ്മിച്ച് അതിന്മേൽ ഒരു മുദ്രയെന്ന പോലെ കർത്താവിന് സമർപ്പിതൻ എന്ന് കൊത്തിവെച്ചു കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ തലപ്പാവന്റെ മുൻവശത്ത് ബന്ധിക്കാൻ തകിടിന്മേൽ ഒരു നീല ചരട് പിടിപ്പിച്ചു ഇങ്ങനെ സമാഗമ കൂടാരത്തിന്റെ പണികളെല്ലാം അവസാനിച്ചു കർത്താവ് മോശയോട് കൽപ്പിച്ചതനുസരിച്ച് ഇസ്രായേൽ ജനം എല്ലാ കാര്യങ്ങളും ചെയ്തു അവർ കൂടാരം അതിന്റെ എല്ലാ ഉപകരണങ്ങളോടും കൂടി മോശയുടെ അടുക്കൽ കൊണ്ടുവന്നു കൊളുത്തുകൾ പലകകൾ അഴികൾ തൂണുകൾ പാതകുടങ്ങൾ ഊറക്കിട്ട മുട്ടാടിന് തോലുകൊണ്ടുള്ള വിരി കൊണ്ടുള്ള വിരി തിരശീല സാക്ഷ്യപെടകും അതിന്റെ തണ്ടുകൾ കൃപാസനം മേശ അതിന്റെ ഉപകരണങ്ങൾ തിരുസാന്നിധ്യത്തിന്റെ അപ്പം തനി സ്വർണം കൊണ്ട് നിർമ്മിച്ച വിളക്കുകാൽ അതിലെ ദീപനിര അതിന്റെ ഉപകരണങ്ങൾ വിളക്കിനുള്ള എണ്ണ സ്വർണ്ണ ബലിപീഠം അഭിഷേക തൈലം പരിമളധൂപത്തിനുള്ള സുഗന്ധദ്രവ്യങ്ങൾ കൂടാരവാതിലിന്റെ യവനിക ഓടുകൊണ്ടുള്ള ബലിപീഠം ചട്ടക്കൂട് തണ്ടുകൾ ഉപകരണങ്ങൾ ഷാളനപാത്രം അതിന്റെ പീഠം അങ്കണത്തിന്റെ മറകൾ തൂണുകൾ പാതകുടങ്ങൾ അങ്കണകവാടത്തിന്റെ യവനിക കയറുകൾ കുറ്റികൾ സമാഗമ കൂടാരത്തിലെ ശുശ്രൂഷയ്ക്കുള്ള പാത്രങ്ങൾ വിശുദ്ധ സ്ഥലത്തെ ശുശ്രൂഷയ്ക്ക് വേണ്ട വിശുദ്ധ വസ്ത്രങ്ങൾ പുരോഹിതനായ അഹറോന്റെ വിശുദ്ധ വസ്ത്രങ്ങൾ അവന്റെ പുത്രന്മാർ പുരോഹിത ശുശ്രൂഷയ്ക്കണിയേണ്ട വസ്ത്രങ്ങൾ കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ തന്നെ ഇസ്രായേൽ ജനം ഇവയെല്ലാം ഉണ്ടാക്കി അവർ ചെയ്ത ജോലികളെല്ലാം മോശ പരിശോധിച്ചു കർത്താവ് കൽപ്പിച്ചതുപോലെ തന്നെ അവർ പ്രവർത്തിച്ചിരിക്കുന്നു മോശ അവരെ അനുഗ്രഹിച്ചു